നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. എടയൂർ ആക്ടോൺ തീയേറ്ററിൻ്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി ഏകദിന വേനലവധി ക്യാമ്പ് സംഘടിപ്പിച്ചു. തേൻമുട്ടായി എന്ന പേരിൽ സംഘടിപ്പിച്ച ഏകദിന ക്യാമ്പ് കലാസംവിധായകനും നാടൻപാട്ട് കലാകാരനുമായ അനൂപ് മാവണ്ടിയൂർ ഉദ്ഘാടനം ചെയ്തു. എടയൂർ north A M L P സ്കൂളിൽ വെച്ച് നടത്തിയ ക്യാമ്പിൽ അൻപതോളം കുട്ടികൾ പങ്കെടുത്തു. പ്രശസ്ത തിയേറ്റർ ആർട്ടിസ്റ്റ് അമാസ് ശേഖർ ക്യാമ്പ് നിയന്ത്രിച്ചു. കെ പി വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ശശികല teacher, K Unnikrishnan, K Narayanan, P T Sudhakaran, Anusha സ്ലീമോവ്, പ്രതീഷ് പ്രസന്ന, നിഖിൽ മാവണ്ടിയൂർ, അഭിനവ് തുടങ്ങിയവർ സംസാരിച്ചു. ആക്ടോൺ രക്ഷാധികാരി അനൂപ് സുന്ദർ സ്വാഗതവും മോഹൻദാസ് നന്ദിയും പറഞ്ഞു. News bureau, Edayur.
അതല്ലേ താത്തിനുന്ന പാടണ്ട താത്തിനുന്തക തെയ്താര തക തകതിനുന്തക തെയ്താര തകതിനുന്തക തെയ്താര താത്തിനുന്തക തെയ്താര തക തകതിനുന്തക തെയ്താര. അറ്റിലഞ്ഞിപ്പൂ മരത്തിൽ കാറ്റ് മൂളണ പാട്ട് ചൂട്ടുകെട്ടി പാതിരാവത്ത് ഒറ്റ നിഴൽ പോലെ അന്ന് നാം ഇരുന്നില്ലേ, ഒറ്റ നിഴൽ പോലെ അന്നു നാം ഇരുന്നില്ലേ, നാം ഇരുന്നില്ലേ, നാം ഇരുന്നില്ലേ. താത്തിരുന്തക തെയ്താര തക തകതിരുന്തക തെയ്താര താത്തിരുന്തക തെയ്താര തക തകതിരുന്തക തെയ്താര.
നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാവർക്കും കൂടി നിരന്ന് കിടന്നിട്ട് പിടച്ചടിച്ച് ഒരു മീനിനെ ഉണ്ടാക്കാം. അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ നിങ്ങളൊരു കുളം ഉണ്ടാക്കി എന്ന് വെച്ചു. ആയില്ല, ആയില്ല.